വസന്ത്, വളരെ ശക്തമായ തിരിച്ചടി ഉണ്ടാകും, they will not be spared എന്ന് പ്രധാനമന്ത്രി പ്രതികരണം നൽകിയിട്ടുണ്ട്. അദ്ദേഹം രാജ്യത്തില്ലാത്ത സമയത്താണ് ഈ വലിയ ഭീകരാക്രമണം നടന്നിട്ടുള്ളത്. അതേസമയം ആഭ്യന്തരമന്ത്രി കശ്മീരിൽ എത്തിയിരിക്കുന്നു. ഇതിന് എന്ത് തരത്തിലുള്ള പ്രതികരണമാണ് രാജ്യം നൽകുന്നത്? എന്താണ് ലഭ്യമാവുന്ന വിവരങ്ങൾ?
അഭിലാഷ, ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തോതിലുള്ള ചർച്ചയാണ് നടക്കുന്നത്. അതായത് പുൽവാമയ്ക്ക് നൽകിയതിന് സമാനമായിട്ടുള്ള തരത്തിൽ തിരിച്ചടി നൽകണമെന്നുള്ള വലിയ തോതിലുള്ള സമ്മർദ്ദം സർക്കാരിന് മേൽ ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അത് പുൽവാമയിലുള്ള പോലെ തന്നെ സാറ്റലൈറ്റുകൾ ക്ലിയർ അല്ല, വ്യക്തമായ സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഇല്ലാത്തൊരു സാഹചര്യമാവരുത്, വളരെ വ്യക്തമായി തന്നെ തിരിച്ചടി നൽകണമെന്നുള്ള തരത്തിലുള്ള പ്രചാരണങ്ങൾ വലിയ തോതിൽ ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ നടത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ അമിത്ഷായും ഇക്കാര്യത്തിൽ കുറ്റക്കാരായവർ ശിക്ഷിക്കപ്പെടും എന്നുള്ള തരത്തിൽ തന്നെയാണ് പ്രതികരിച്ചിട്ടുള്ളത്. പക്ഷേ ഏത് തരത്തിലായിരിക്കും പ്രതികരണം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുൽവാമയും ഇതും തമ്മിലുള്ള ഒരു ചെറിയൊരു വ്യത്യാസം എന്ന് പറയുന്നത് പുൽവാമയിൽ സൈനികരായിരുന്നു ആക്രമണത്തിന് വിധേയരായത് എന്നുള്ളത്, ഇവിടെ സിവിലിയൻസ് ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നേരത്തെ ഛത്തീസ്ഗഡ്പുരയിൽ സമാനമായ സാഹചര്യത്തിൽ 35 സിഖുകാരെയാണ് പാക് ഭീകരർ, അതായത് തീവ്രവാദികൾ വെടിവെച്ച് കൊന്നത്. അന്നും സമാനമായ തരത്തിൽ ഇന്ത്യ തിരിച്ചടിക്ക് നീങ്ങിയിരുന്നു. ഇത്തവണയും അത്തരത്തിൽ തന്നെ ഒരു തിരിച്ചടി വേണമെന്നുള്ള തരത്തിൽ തന്നെയാണ് ശക്തമായ ആവശ്യം ഇപ്പോൾ ഉയരുന്നത് എന്നുള്ളതാണ്. സർക്കാർ ഏത് തരത്തിൽ പ്രതികരിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. 2-3 കാര്യങ്ങളാണ് നമുക്ക് ഈ വിഷയവുമായി സംസാരിക്കുമ്പോൾ പറയേണ്ടത്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിനോദസഞ്ചാര മേഖല വലിയ തോതിലുള്ള ഒരു കുതിപ്പിലാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിലുള്ളത്. വലിയ തോതിൽ ടൂറിസ്റ്റുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും കാശ്മീരിലെത്തുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നു. അത് ഒരു ഭാഗത്ത് നിൽക്കുന്നു. അപ്പോൾ ആ ഒരു മേഖല അവിടെ വലിയ തോതിൽ തിരിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. ജമ്മു കാശ്മീരിലെ വിനോദസഞ്ചാര മേഖല, ഹോട്ടലുകൾ പൂർണ്ണമായും ബുക്ക്ഡാണ്, വിമാനങ്ങൾ തിരക്കിലാണ്, തീവണ്ടി സർവീസുകൾ തിരക്കിലാണ്. അപ്പോൾ അതിനെ അട്ടിമറിക്കുക എന്നുള്ളൊരു നീക്കം ഇതിന് പിറകിലുണ്ട് എന്നുള്ളതാണ് ആദ്യമായി കാണേണ്ടത്. രണ്ട്, കാശ്മീർ സാധാരണ നിലയിലേക്ക് മടങ്ങുന്നു. അതായത് 370-ാം അനുച്ഛേദം എടുത്തു മാറ്റിയ ശേഷം അല്ലെങ്കിൽ ഇല്ലാതാക്കിയ ശേഷം കാശ്മീർ പൂർണ്ണമായും തിരിച്ചു വരുന്നു എന്നുള്ള, സാധാരണ നിലയിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള സർക്കാരിൻ്റെ ആ നരേറ്റീവ്, ആ ആഖ്യാനത്തെ ഇല്ലാതാക്കുക എന്നുള്ളൊരു ശ്രമമാണ് പാകിസ്ഥാന്റെ ഈ നീക്കത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൂന്ന്, കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ സൈനിക മേധാവി നടത്തിയ ഒരു പ്രസംഗമുണ്ട്. വലിയ തോതിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ തന്നെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. കശ്മീർ വിഷയം എന്തുകൊണ്ട് ഞങ്ങൾ ഇനിയും അത് ഉയർത്തിപ്പിടിക്കും എന്നുള്ളതാണ്. പുതിയ തലമുറ പഴയ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കരുത് എന്നുള്ളതാണ്. രണ്ട് മതം തന്നെയാണത്, രണ്ട് രീതിയിൽ തന്നെയാണ് ഈ രാജ്യം രൂപീകരിക്കപ്പെട്ടത് എന്നുള്ള തുടങ്ങിയ തരത്തിലുള്ള വളരെ വിവാദമായ വളരെ വിദ്വേഷ പ്രസംഗത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ വിഷയം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട മറ്റൊരു വിഷയം. മറ്റൊന്ന്, കശ്മീർ വിഷയത്തിൽ ആഗോളതലത്തിൽ വലിയ പിന്തുണയൊന്നും പാകിസ്ഥാൻ ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ വിഷയം വീണ്ടും ആഗോള ശ്രദ്ധയിലേക്ക് കൊണ്ടുവരേണ്ടത് പാകിസ്ഥാന്റെയും ISIയുടെയും ഈ ഭീകര സംഘടനകളുടെയൊക്കെ ആവശ്യം കൂടിയാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിൽക്കുന്നത്. മറ്റൊന്ന്, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇവിടെ ഉള്ളപ്പോൾ, അതായത് JD Vance India സന്ദർശിക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഛത്തീസ്ഗഡ്പുരയിൽ സിഖുകാരെ കൂട്ടക്കൊല ചെയ്യുന്നത് അന്ന് ബിൽ ക്ലിന്റൺ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന സമയത്താണ്. ബിൽ ക്ലിന്റൺ ഇന്ത്യ സന്ദർശിക്കുന്ന, അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ ഇന്ത്യ സന്ദർശിക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ആക്രമണം അന്ന് ഛത്തീസ്ഗഡ്പുരയിൽ നടക്കുന്നത്. അപ്പോൾ ഇത് ലോകശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യ സന്ദർശിക്കുന്നു. അപ്പോൾ ഇതൊരു പാകിസ്ഥാനും ISI നൽകുന്ന അല്ലെങ്കിൽ ഭീകര സംഘടനകൾ നൽകുന്ന ഒരു സന്ദേശമാണ്. കശ്മീർ വിഷയത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നുള്ള തരത്തിലുള്ള ഒരു സന്ദേശം നൽകുന്നതിന് വേണ്ടിയാണ് ഈ കൂട്ടക്കൊല നടത്തിയിരിക്കുന്നത്. ഇതൊരു ഭീകരാക്രമണം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് മാറി ഇതൊരു കൂട്ടക്കൊല തന്നെ ആണ് അവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെ.
തീർച്ചയായിട്ടും പുതിയ